ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ അതിശക്തമായ വ്യോമാക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തു നിന്നും ശക്തമായ മിസൈൽ ആക്രമണം നടക്കുന്നു, മറ്റൊരു ഭാഗത്ത് നിന്ന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ലബനാനിന്റെ പല ഭാഗങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ധാരാളം വ്യോമാക്രമണങ്ങൾ നടത്തിയെങ്കിലും ലബനാനിലുള്ള ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങളെ തടയാൻ അവർക്ക് സാധിച്ചില്ല എന്നത് ഒരു പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് മൊസാദിന്റെ ഹെഡ് ക്വാർട്ടറാണ്. അതായത് അതും പ്രധാനമായും ടെല്ലബീബിൽ, ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായ ടെല്ലബീബിൽ ഖാദിർ 1 എന്നറിയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതുവരെയുള്ള ചെറിയ ചെറിയ മിസൈലുകളിൽ നിന്ന് മാറി ശക്തമായ മിസൈലുകളിലേക്ക് ഹിസ്ബുള്ള കടന്നു വരുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഖാദിർ 1 എന്നറിയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം 300 കിലോഗ്രാം പോലും ഭാരം ഇതിന്റെ വാർഹെഡിന് ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത്രയും ശക്തമായ പ്രഹരശേഷിയുള്ള മിസൈൽ കൂടെയാണ്. പക്ഷേ ടെല്ലബീബിലെ ലക്ഷ്യമെത്തുന്നതിന് മുമ്പ് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ ദാവൂദ് സ്ലിംഗ് ഈ മിസൈൽ തടഞ്ഞു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. പക്ഷെ ആദ്യമായാണ് ഈ ടെല്ലബീബിന്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നത്. ഇത് ഏകദേശം 100-ലധികം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് ഖാദിർ 1 എന്നറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഇസ്രയേലിന്റെ ഈലാത്ത്, അതായത് ഹൈഫയിലുള്ള തുറമുഖ നഗരമായ ഹൈഫ, ഈ ഹൈഫയുടെ ഭാഗത്തുള്ള അവിടെ നേവിയുടെ ബേസിലേക്കാണ് ഇറാഖിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായി ലക്ഷ്യത്തിലേക്ക് പതിക്കുന്ന വീഡിയോ നമുക്ക് കാണാൻ സാധിക്കും. വളരെ കൃത്യമാണ്. ഇത് തുറമുഖ നഗരമാണ്. ഇവിടെ നമുക്ക് ക്രെയിനുകളൊക്കെ കാണാൻ സാധിക്കും. ഈ ഭാഗത്തിന്റെ കുറച്ച് ബാക്ക് ഭാഗത്തായി നേവിയുടെ ബേസിലേക്കാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാഖിൽ നിന്നുള്ള പ്രതിരോധ സംഘമാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. 2 ഡ്രോണുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഇറാന്റെ സായിർ എന്നറിയപ്പെടുന്ന പ്രതിരോധ സംവിധാനം തകർക്കുകയുണ്ടായി. അതേസമയത്ത് രണ്ടാമത്തെ ഡ്രോൺ കൃത്യമായി ലക്ഷ്യത്തിൽ പതിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിട്ടുള്ളത്. അതായത് വാദി അർബയിലുള്ള ഐൻ യാഹിഫ് എന്നറിയപ്പെടുന്ന ഒരു മിലിറ്ററി ബേസാണ്, വളരെ പ്രധാനപ്പെട്ട ബേസാണ്. ഈ ബേസുകളെല്ലാം, അതായത് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളുടെയൊക്കെ പ്രത്യേകത, ഇവിടെ ഇസ്രയേലിന്റെ സൈനികർ ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ, അവരുടെ ബരാക്കുകൾ ഒക്കെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ ആക്രമണങ്ങളിലെല്ലാം ധാരാളം ഇസ്രായേലിന്റെ സൈനികർക്ക് പരിക്കേൽക്കുന്നു, പലരും മരണപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ വളരെ രഹസ്യമായി തന്നെയാണ് ഇസ്രായേൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യയോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കേടുപാടുകളെ കുറിച്ചോ യാതൊരു രീതിയിലും ഇസ്രായേൽ സേന വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ശക്തമായി ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ശക്തമായ നിരോധനമാണ് ഇപ്പോൾ ഇസ്രയേലിലുള്ളത്. അങ്ങനെ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടോ എന്ന് ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഇറാഖിൽ നിന്നോ യമനിൽ നിന്നോ ഉള്ള ആക്രമണങ്ങൾ പിന്നെ ലക്ഷ്യങ്ങളിൽ കൃത്യമായി ഹിറ്റ് ചെയ്താൽ തന്നെയും അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ അനന്തരഫലം എന്ത് സംഭവിച്ചു എന്ന വാർത്ത തീർത്തും അത് പുറം ലോകത്ത് എത്തുന്നത് തടയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞ ഐൻ ഹായിഫ് എന്നറിയപ്പെടുന്ന ഹെഡ് ക്വാർട്ടേഴ്സിൽ, അതായത് മൊസാദിന്റെ, ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ഭാഗം കാര്യമായി തന്നെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ സൈനികർ കൂടിയിരുന്ന ഭാഗമാണ് ഈ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ എത്ര സൈനികർക്ക് പരിക്കേറ്റു അല്ലെങ്കിൽ എത്ര ആളുകൾ മരണപ്പെട്ടു എന്ന കാര്യം വ്യക്തമല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലുള്ള ഹോസ്പിറ്റലുകളെല്ലാം പരിക്ക് സംഭവിച്ച ആളുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ആളുകൾ പലായനം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത്, അതുപോലെ തന്നെ ലെബനാനിന്റെ തെക്ക് ഭാഗം, ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം ആളുകൾ പലായനം ചെയ്യുകയാണ്. ലെബനാന്റെ തെക്ക് ഭാഗത്തുള്ള താമസിക്കുന്ന ആളുകൾ ഇപ്പോൾ പലായനം ചെയ്യുന്നു. അതുപോലെ വടക്ക് ഭാഗത്തുള്ള, ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തുള്ള ആളുകൾ അവിടെയും പലായനമാണ്. അവിടെ ആളുകളെല്ലാം മാറി താമസിച്ചിരിക്കുകയാണ്. എന്നാൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നാണ് നെതന്യാഹു പറയുന്നത്. എന്നാൽ ഹിസ്ബുള്ള പറയുന്നത് ഇനി അവിടേക്ക് ആളുകൾ തിരിച്ചു കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ തെല്ലബീബിലുള്ള ആളുകൾ അവിടെ നിന്ന് പലായനം ചെയ്യാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ ടെല്ലബീബിലും ഹൈഫയിലുമുള്ള ആളുകൾ പലായനം ചെയ്യാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ഹിസ്ബുള്ളയുടെ പ്രതികരണം. ഏതായിരുന്നാലും ഓരോ ദിവസവും ആക്രമണങ്ങൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.